ഹലോ നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുത്തൂർ കൊട്ടാരക്കരയാണ്, kulakkada ജംഗ്ഷൻ enath പാലത്തിനടുത്ത്. കൃഷി കണ്ട് വാങ്ങാം ധരണി ഫാംസ് വിപണന കേന്ദ്രം. മുമ്പ് നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. സൂര്യകാന്തി ഇവിടെ ആദ്യമായിട്ട് പൂവിട്ട സമയത്ത് നമ്മൾ വന്നു, വീഡിയോ ഒക്കെ എടുത്തിട്ടിരുന്നു. ഇപ്രാവശ്യം അവർ അതിനേക്കാൾ വിപുലമായിട്ട് സൂര്യകാന്തി പാടം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ ലൈവ് പച്ചക്കറി കടയാണിത്. ഫ്രണ്ടിൽ തന്നെ റോഡിന് ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. കുമ്പളങ്ങ, കൂമ്പ്, ചീര, മത്തൻ, തേങ്ങ, മാങ്ങ എല്ലാം ഉണ്ട് കേട്ടോ. ഏത്തപ്പഴം, തക്കാളി, വെണ്ടയ്ക്കൊക്കെ ഉണ്ട്. ഇഞ്ചി, കൂവക്കിഴങ്ങ്, കോലരക്ക, കൊലഞ്ചി, ചക്ക, മാങ്ങ എല്ലാം ഉണ്ട്. നമസ്കാരം നമസ്കാരം. നമുക്കിവിടെ ഒരു എൻട്രി ഫീസ്, ചെറിയൊരു ഫീസുണ്ട്. 20 രൂപയാണ് എൻട്രി ഫീസ്. പക്ഷേ ഇത്ര മനോഹരമായി നമുക്ക് നിരവധി ആളുകളാണ് കേട്ടോ. വെക്കേഷനോടായതുകൊണ്ട് നിരവധി ആളുകളാണ് നമുക്കിപ്പോൾ സൂര്യകാന്തി പടം കാണാൻ വന്നിട്ടുള്ളത്. നിരവധി ആൾ ഫോട്ടോ സെക്ഷനാണ്, മറ്റേ പ്രൊമോഷനുകളുണ്ട്, വീഡിയോ സെക്ഷന്, കല്യാണ വീഡിയോകളൊക്കെ പ്രൊമോഷനൊക്കെ ആൾക്കാരുണ്ട്. നമ്മൾ കണ്ടല്ലേ, ലൊക്കേഷൻ വീഡിയോകളൊക്കെ എടുക്കാനുണ്ട്. നല്ല സെക്ഷനാണ്. നമ്മൾ തമിഴ്നാട്ടിൽ പോകേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മൾ തമിഴ്നാട്ടിൽ പോയിട്ട് സൂര്യകാന്തി പടത്ത് വെളുപ്പിനെ ഇറങ്ങിയൊക്കെ കാണാൻ പോയിട്ടുണ്ട്. ഇവിടെ വണ്ടി കൂലി ചിലവൊക്കെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇതേ സൂര്യകാന്തി തന്നെ അവിടെ ഉള്ളത്. സൂര്യകാന്തി എല്ലാം ഒന്ന് തന്നെയാണല്ലോ. ഇച്ചിരി വലുപ്പക്കുറവുണ്ടെന്നുള്ളൂ, എങ്കിലും നമ്മുടെ കാലാവസ്ഥയാണത്. ഓക്കെ, കിലോമീറ്ററുകൾ താണ്ടി കാശുകൾ കൊടുത്ത് യൂട്യൂബിലൊക്കെ കണ്ടതുപോലെ നമ്മൾ തമിഴ്നാട്ടിൽ പോയിട്ടൊരു കാര്യമില്ല. തമിഴ്നാട്ടിൽ കുറച്ചുകൂടെ വലുതാകുമെന്ന് മാത്രമേ ഉള്ളൂ. സാറേ ഇതിലും കുറച്ചുകൂടെ ഇതൊക്കെയാണ്, ഇതിൻ്റെ കുറച്ചുകൂടെ വലുതാവും അത്രയേ ഉള്ളൂ. ഇവിടെ വെറും 20 രൂപ എടുത്താൽ നമുക്ക് നമ്മുടെ സ്വന്തം നാട്ടിൽ കൊല്ലം ജില്ലയിൽ kulakkada പഞ്ചായത്തിൽ enath പാലത്തിന് സമീപം അടിപൊളി സൂര്യകാന്തി പടമുണ്ട്. നിങ്ങൾക്കിപ്പോൾ നല്ല ഇതാണ്. സീസൺ അനുസരിച്ച് നമുക്ക് രണ്ട് സെക്ഷനാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി കണ്ടിന്യൂസ് നമുക്കിവിടെ സൂര്യകാന്തി പടം ഉണ്ടായിരിക്കും. ഫോട്ടോ സെക്ഷൻ ആയാലും വീഡിയോ എടുക്കാനും വെറും 20 രൂപ മാത്രമേ ഉള്ളൂ. എൻട്രി ഫീസ് വെറും 20 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ബസ്സിന് വന്നു വേണമെങ്കിൽ enath പാലത്തിന് സൈഡിൽ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് എം സി റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. അവിടെ നമുക്ക് നല്ല ശുദ്ധമായ പച്ചക്കറികളും നാടൻ പച്ചക്കറികളും കിട്ടും. അതുകൊണ്ട് ധൈര്യമായിട്ട് വരാം, വാങ്ങാം, സൂര്യകാന്തി പൂ കാണാം, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. പ്രത്യേകം ചാർജൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ സംരംഭം വിജയിപ്പിക്കുക. ഓക്കെ, സൂര്യകാന്തിയുടെ വിത്ത് ഇവിടെ കിട്ടും കേട്ടോ. ഇവിടെ സൂര്യകാന്തിയുടെ വിത്തുണ്ട്, ഇവിടെ പാക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാത്തരം നാടൻ വിത്തുകളും നമുക്കിവിടെ കിട്ടും കേട്ടോ. ഇവിടെ സോഡ സർബത്തൊക്കെ കിട്ടുന്ന നമ്മുടെ കടയുണ്ട് കേട്ടോ. അതിന് ചേർന്ന് തന്നെ വെള്ളം, നാരങ്ങ വെള്ളത്തിനൊക്കെ ഉള്ള കടയുണ്ട്. നമ്മുടെ അടയ്ക്കാൻ വരുന്ന തയ്യേ ഉണ്ട്. നമുക്കിവിടെ എല്ലാത്തരം പച്ചക്കറി തൈകളും ഇവിടെ ഉണ്ട്. വളരെ നാടൻ സാധനങ്ങളാണെല്ലാം ചെയ്യുന്നത്. നമ്മുടെ മറ്റേ കല്ലടയല്ലേ കേട്ടോ നമ്മുടെ ഫാമുള്ളേ, നെടുവത്തൂരും കല്ലടയിലും ഇടയ്ക്കിടം തേലപ്പുറം അടുത്ത് അവിടെ നമ്മൾ സാധനങ്ങൾ ചെയ്യുന്നത്. നെടുവത്തൂര്, കല്ലട, ഇടയ്ക്കിടം അങ്ങനെയുള്ള സ്ഥലത്തുകളാണ് നമുക്കിവിടെ സാധനം കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളാണ്ട് ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഉണ്ടോ? 8921320962, 9447326651. ഈ രണ്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. സൂര്യകാന്തിയുടെ അരി ഇവിടെ വിൽക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, സൂര്യകാന്തിയുടെ പ്രത്യേകത അറിയോ? സൂര്യൻ ഉണർന്നിരിക്കുമ്പോൾ മാത്രമേ സൂര്യകാന്തി ഉണർന്നിരിക്കത്തുള്ളൂ കേട്ടോ. അസ്തമയ സൂര്യനാകുമ്പോൾ സൂര്യകാന്തി തല താഴ്ത്തും. ഉണ്ടോ? കുമ്പിട്ട് കിഴക്കോട്ട് നിൽക്കുന്നുണ്ടല്ലേ. സൂര്യനെ നോക്കി മാത്രമാണ് എപ്പോഴും നമ്മൾ സൂര്യകാന്തി ജീവിക്കുന്നത്. ഉണ്ടോ? സൂര്യൻ അസ്തമയ സൂര്യൻ കിഴക്ക് പടിഞ്ഞാറ് ചക്രവാളത്തിലേക്ക് പോകുന്നു. നമ്മുടെ സൂര്യകാന്തി കിഴക്കേത്ത് തല കുനിച്ച് നിൽക്കുന്നു. സ്പെഷ്യലുണ്ട് ഇവിടെ നമുക്ക് നാടൻ പച്ചക്കറി. ഇവിടെ മാത്രമല്ല, ഭരണിക്കാവിലും കല്ലടയിലും ഒക്കെ വേറെ പച്ചക്കറി തോട്ടങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്നുള്ള സാധനങ്ങൾ ഇവിടെ തന്നെ നമുക്ക് ലൈവ് വിൽക്കുന്നുണ്ട്. കയറി വരുന്ന ഭാഗത്ത് തന്നെ നമുക്ക് ഇതിൻ്റെ വിൽപ്പനയുണ്ട്. നമ്മൾ നേരത്തെ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. റെഡ് ലേഡിയൊക്കെ ഓമയൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ ഇപ്പോഴും കിളിച്ച് സൂപ്പറായിട്ട് ഓമയ്ക്കൊക്കെ കിട്ടിയ അതാണ് നമ്മളതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇത്തവണ ഇവിടെ 2 ദിവസം സെക്ഷനായിട്ടാണ് വെച്ചേക്കുന്നത്. ഇതിപ്പോൾ പിരിഞ്ഞിരിക്കുന്നത് 15 ദിവസം കൂടെ ഏകദേശം കാണും. ബാക്കിയുള്ളവ അടുത്ത മാസം അത് വിരിയുന്ന രീതിയിലാണ് വളർത്തേക്കുന്നത്. 2 സെക്ഷൻ, കഴിഞ്ഞ വട്ടത്തെ കൂട്ടിൽ 2 സെക്ഷനായിട്ടാണ് വളർത്തിയിരിക്കുന്നത്. പിന്നെ അതുകൊണ്ട് ആണ് ഈ നിൽക്കുന്നതൊക്കെ മുട്ടിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് മറ്റേതെല്ലാം വിളവെടുപ്പാവും, ഇത് വിരിഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും വന്നു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇവിടെ വഴുതനമൊക്കെ ഉണ്ട്. വഴുതനം ഇതിനിടയ്ക്ക് ഇടവേളകൾ കുറേ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ദയവ് ചെയ്ത് നിങ്ങൾ ചവിട്ടി നശിപ്പിക്കരുത്. കുറേ നശിപ്പിച്ച് തണ്ണിമത്തനും ചീരയും പയറും ഇടവേള ചെയ്തിരുന്ന എല്ലാ സാധനങ്ങളും ഒരുപാട് നഷ്ടത്തിലാണ് അവർക്ക്. നമ്മൾ കയറി കാണുന്നവർ ദയവ് ചെയ്ത് അത് നശിപ്പിക്കാതിരിക്കുക. ഓക്കെ, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിള്ളേർ വരെ നമുക്ക് സൂര്യകാന്തി പടം കാണാൻ വന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ പിള്ളേരൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ പിള്ളേരുണ്ട്. ഹായ്. ഇതിന് ഇടവേളയായിട്ട് ചീരയുണ്ട്, തണ്ണിമത്തനുണ്ട്, പയറുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ ഇതിനിടയ്ക്ക് ഇടവേളയായിട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നാടൻ സാധനങ്ങളാണ്, കെമിക്കലുകളൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പം ഇവിടുന്ന് നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാം, തേന എല്ലാ സാധനങ്ങളും വാങ്ങിക്കാം കേട്ടോ.
ഇതെന്താ യൂട്യൂബ് ചാനലാ?
അയ്യാ, യൂട്യൂബ് ചാനലാണ്. ഇഷ്ടപ്പെട്ടോ സൂര്യകാന്തി ഉള്ളോ? ഇഷ്ടപ്പെട്ടോ? നല്ല
ഗൈസ്, അപ്പൊ ഇവിടുത്തെ സൂര്യകാന്തി ആ
നല്ല പൂ സൂര്യകാന്തി കണ്ടോ? പൂവൊക്കെ ഉള്ളോ? ആ അടിപൊളി. നമുക്ക് ഇഷ്ടപ്പെട്ടോ? കൊള്ളാം.
ഒണ്ണം പറിച്ചോണ്ട് പോയാ നന്നായി.
പറിച്ചോണ്ട് പോയാൽ ചേട്ടൻ കൈ ഓടിക്കും.
ആ അങ്ങോട്ട് വിടത്തില്ലല്ലോ, അവിടെ നിന്ന് അങ്ങോട്ട് വിടത്തില്ല ചേട്ടൻ, വഴക്കുറ. ഇവിടെ നമുക്ക് അടിപൊളി സൂര്യകാന്തി ഉണ്ട്, അടിപൊളി, ഒരു രക്ഷയില്ലാത്ത സൂര്യകാന്തിയാണ്.
ഗൈസ് അപ്പൊ
അപ്പം ഗൈസ് സൂപ്പർ ഗൈസ് ഇല്ലയോ? ഇങ്ങനെ ഇങ്ങനെ സൂപ്പർ അല്ലേ? അതെ അതെ, ചീരയും എല്ലാ ഇടവിളകളൊക്കെ ഉണ്ട്, മുരിങ്ങയുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം ചവിട്ടി തേച്ച് നശിപ്പിച്ച് കളഞ്ഞു ഒത്തിരി. അവർക്ക് സത്യമായ നഷ്ടം, 20 രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് നഷ്ടമാണ്. ഈ 20 രൂപ പാസ് വാങ്ങിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കയറുമ്പോൾ സത്യമായ സൂക്ഷിച്ച് വേണം നടക്കാൻ കേട്ടോ ഇതിനകത്തൂടെ. കാരണം അവരിത്രയും കഷ്ടപ്പെട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ കുറേ കഷ്ടപ്പാടുണ്ട് കേട്ടോ ഇതിൻ്റെ പുറകിൽ. നമ്മൾ കാണുമ്പോൾ സിമ്പിളാണ്. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് കാണാൻ വരുന്നവരെ, തമിഴ്നാട്ടിൽ ചെന്നപ്പോഴും അവിടെയും പരാതി പറഞ്ഞതൊക്കെ തന്നെ കഴിഞ്ഞ വർഷം. അതുപോലെ നമ്മളിതിനകത്തെല്ലാം ആൾക്കാർ നിൽപ്പുണ്ട്. നമ്മൾ സുരക്ഷിതമായിട്ട് നിന്നിട്ട് കാണുക, സേഫ്റ്റി അവരുടെ ജീവിതമാർഗ്ഗമാണ് കേട്ടോ.
ഗൈസ്, അപ്പൊ ഇത് തിരുവനന്തപുരത്താണ്.
തിരുവനന്തപുരത്തല്ല, kulakkada യിലാണ്, നമ്മുടെ സ്വന്തം kulakkada. enath പാലത്തിന് സമീപമാണ് നമ്മൾ കണ്ടാൽ വന്നത് അല്ലേ?
ആ യെസ് യെസ് യെസ്.
ഇഷ്ടപ്പെട്ടോ? പൂക്കളൊക്കെ ഇഷ്ടപ്പെട്ടോ? ആ അത് തന്നെ, നമ്മുടെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു, പിള്ളേർക്ക് ഹാപ്പിയാണ് കേട്ടോ.
ദേണ്ടേ ചെറിയ സൂര്യകാന്തി ഒരു എത്ര ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്.
ആണോ? ഭംഗിയായിട്ട് കളിച്ചിരിക്കുന്നല്ലേ?
യെസ് യെസ്.
അടിപൊളിയല്ലേ? മനോഹരല്ലേ? അതെ. പൂവിനൊക്കെ നല്ല ഭാരമുണ്ടോ? പിടിച്ചു നോക്കിയോ?
ആ ഇതുപോലത്തെ എല്ലാത്തിനും ഭാരമുണ്ട്.
വലിയ വലുതിന് ഭാരമുണ്ടല്ലേ? ഇഷ്ടപ്പെട്ടോ?
യെസ്
തേനീച്ചയെ കണ്ടോ അതിനകത്ത് നിൽക്കുന്നേ?
യെസ്.
തേനീച്ച കുടിക്കാൻ, തേനീച്ച കുടിക്കാൻ, തേൻ കുടിക്കുന്നുണ്ടോ? കണ്ടോ അതിനകത്ത് നിൽക്കുന്നേ?
വലിയ
ആ വലിയ തേനീച്ചയുണ്ട്, അല്ലാത്തതുണ്ട്, വലിയ പൂക്കളാണല്ലോ ഉള്ളത്. ഈ വന്ന് കാണുന്നവർ ദയവ് ചെയ്ത് 20 രൂപ പാസ് വാങ്ങിക്കുന്നത് വെറും തുച്ഛമായിട്ട് കാണരുത്. ഇവിടെ ഫോട്ടോഷൂട്ടുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, അവരുടെ ജീവിതമാർഗമാണ് അത്. നമ്മൾ ചവിട്ടി നശിപ്പിക്കാറുണ്ട്. ഇതിനകത്തെല്ലാം ചവിട്ടി നശിപ്പിച്ചെല്ലാം ഒരു ഇതൊക്കെ ചീര ഇടവേളയായിട്ട് ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ആ പുറത്ത് നിന്ന് മാത്രം എടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഇടയ്ക്കൂടെ നടക്കുമ്പോൾ വളരെ സൂക്ഷിക്കുക കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് പുറത്തേക്ക് പോവാം.
വലിയ
വലിയ തേനീച്ച ഉണ്ട്. ഹായ്, ഹലോ ഹലോ ഹലോ, പേരെന്തുവാ?
ഗൈസ്, അപ്പൊ ഇവിടത്തെ സൂര്യകാന്തിക്കെല്ലാം ഒരു പേരുണ്ട്.
എന്തോ പേര്?
ഇതിന്റെ പേര് അദ്വൈത് എന്നാണ്.
sooryakanthi. ആ അത് എന്ന് പേരിട്ടോ, നമ്മളൊക്കെ ചെറുക്കൻ പേരൊക്കെ ഇട്ടോ, അടിപൊളി. ആ വാ, അദ്ദേഹത്തിന്റെ സൂര്യകാന്തിയാണ് ആ തൊട്ടരുത് ഇല്ലയോ? അതെ അതെ, നല്ല ഇതാണ് സൂര്യകാന്തിയൊക്കെ. നല്ല പ്രാവശ്യം നല്ല ആരോഗ്യമുള്ള സൂര്യകാന്തിയാണ് കിട്ടിയിരിക്കുന്നത്. ഈ കൊല്ലം ജില്ലയിലെ ബോർഡർ, പത്തനംതിട്ട കൊല്ലം ജില്ലയിലെ ബോർഡറിന്റെ kulakkada പഞ്ചായത്തിൽ ഇതിനകത്ത് പാലം കഴിഞ്ഞ് തൊട്ട് വലതുവശത്ത് കാണുന്ന കൃഷി കണ്ട് വാങ്ങൂ ധരണി ഫാംസ് വിപണന കേന്ദ്രത്തിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുന്ന് 10.5 കിലോമീറ്ററാണ് മയിൽക്കുറ്റി കൊട്ടാരക്കര. റോഡ് സൈഡിൽ നല്ല അടിപൊളി നാടൻ പച്ചക്കറി തൈകളും പച്ചക്കറികളും നമുക്ക് കിട്ടുന്ന ഒരു അടിപൊളി കടയാണ്. 20 രൂപയാണ് ഇപ്പോൾ പാസ് വെച്ചേക്കുന്നത്. ആ 20 രൂപയ്ക്ക് ഒട്ടും നഷ്ടമില്ല. പക്ഷേ കയറുന്നവർ ഒരു കാര്യം ചെയ്ത് ശ്രദ്ധിക്കുക, ഇതിനിടയിൽ ഇടവേളകളായിട്ട് തണ്ണിമത്തനും ചീരയും പയറും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ചവിട്ടി നശിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അവരുടെ ജീവിതമാർഗ്ഗമാണ്. കാഴ്ച കാണുക, ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക. ഓക്കെ, ഇവിടെ കിട്ടുന്നുണ്ടല്ലോ പച്ചക്കറി സാധനങ്ങളുണ്ടോ? ചക്ക, കുമ്പളങ്ങ, ചുരയ്ക്ക, തണ്ണിമത്തൻ, വെള്ളരിക്ക, വഴുതനങ്ങ, എല്ലാ ഐറ്റംസും ഉണ്ട്. നിങ്ങൾക്ക് എന്ത് വേണേലും നാടൻ സാധനം കിട്ടും കേട്ടോ.
എല്ലാം നാടനാണ് കേട്ടോ. ഇത് നമ്മുടെ നാടൻ നാരങ്ങയല്ലേ? അടിപൊളി നാരങ്ങ കേട്ടോ, വലിയ നാരങ്ങ. കുമ്പളങ്ങയുണ്ട്, ചേനയുണ്ട്, കൂമ്പ്. ജൈവരാജ്യം. ഇത് പച്ചക്കറിയുടെ ഇതാണോ? അതെന്തത്?
മില്ലറ്റ് സാധനങ്ങൾ.
തേയിലയുണ്ട്, അതുപോലെ തിന, അങ്ങനെയുള്ള മറ്റു സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കണ്ടോ. കൃഷി കണ്ട് വാങ്ങാൻ കൊണ്ടാട്ടങ്ങളുണ്ട്, മുളകുണ്ട്, മുളക് പൊടിയുണ്ട്, കുരുമുളകുണ്ട്. ആ അവിടെ നിന്ന് പോരാ. അതാണ് നമ്മളെ കൊച്ചു പിള്ളേരൊക്കെ വന്ന് കണ്ടിട്ട് സംഭവം കണ്ടേ, കണ്ട് സൂര്യകാന്തി കണ്ട് കൊള്ളാം, ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം.
പൂവൊക്കെ ഇഷ്ടപ്പെട്ടോ? നല്ല ഫോട്ടോ ഒക്കെ എടുത്തോ?
ആ.
അകത്തൊക്കെ പോയോ?
ആ.
ഇതുപോലെ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. ആ നമ്മുടെ കേരളത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ സാധനം.
ഉം.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടായിരുന്നോ? ഇല്ല. കഴിഞ്ഞ വർഷം നമുക്ക് കുറച്ച് ആദ്യമായിട്ടല്ലേ? കഴിഞ്ഞ വർഷം നമുക്ക് കുറച്ച് പ്രശ്നമായിരുന്നു വളർന്നു വരാൻ. ഇപ്രാവശ്യം അടിപൊളിയായിട്ടുണ്ട്. ഇതെല്ലാം നാടൻ പച്ചക്കറിയാണ്. വഴുതനങ്ങയും എല്ലാം, കോവയ്ക്ക, പയറ്, വെണ്ടയ്ക്ക, തക്കാളി എല്ലാം ഉണ്ട്. ഇവിടെ നമുക്ക് വന്ന സാധനങ്ങൾ വാങ്ങിക്കാം. ഇതിലെ വില പട്ടികളെല്ലാം എഴുതിയിട്ടുണ്ട്. ഉണക്കച്ചീനിയുണ്ട് കണ്ടോ. ഇതുണ്ട്. ഇതെന്താ അറിയോ? ഉണക്കലരി. വിലവിവര പട്ടിയൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ധൈര്യമായിട്ട് വാങ്ങാം. വളരെ വലിയ വിലയൊന്നുമില്ല. നാടൻ സാധനമാണ്. വിഷരഹിതമായ പച്ചക്കറികൾ നമുക്ക് വാങ്ങിക്കാം. ആരോഗ്യപരമായ ജീവിതം നയിക്കാം. അപ്പോൾ വരിക, കാണുക, സാധനങ്ങൾ വാങ്ങിക്കുക. ഓക്കെ.